ഹായ് കൂട്ടുകാരെ, എം ജെ ക്രിയേഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഈ ഞായറാഴ്ചത്തെ വിശേഷങ്ങളും കാഴ്ചകളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ പതിവിന് വിപരീതമായിട്ട് നമ്മളിന്ന് ആറരയുടെ കുർബാനയ്ക്കാണ് പോയത് കേട്ടോ. ഞായറാഴ്ച നമ്മൾ സാധാരണ പത്തേകാലിൻ്റെ കുർബാനയ്ക്കാണല്ലോ പോവാറ്. ഇന്ന് ഏഴ് അമ്പതിന്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ ചേട്ടൻ ചോക്ലേറ്റ് കൊണ്ടുപോകാനായിട്ട് ഞായറാഴ്ച വരും എന്നുള്ളത് നാട്ടിലേക്ക്. അപ്പോൾ ചേട്ടൻ വരുന്നത് ഏഴ് അമ്പതിനാണ് കേട്ടോ ട്രെയിൻ എത്തുക. അപ്പോൾ കുർബാന ആറരയുടെ കുർബാന കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ചേട്ടനെയും കൊണ്ട് സ്റ്റേഷനിൽ പോയി ചേട്ടനെയും കൊണ്ട് അങ്ങനെ പോവാമെന്നാണ് വിചാരിച്ചത്. അങ്ങനെ ഞങ്ങൾ ഇരുന്നപ്പോഴത്തേക്കും ഏഴ് അമ്പതിൻ്റെ ട്രെയിൻ ഏഴ് മണിയാകുമ്പോഴത്തേക്കും വന്നു. അപ്പോൾ നേരത്തെ വന്നു, അമ്പത് മിനിറ്റ് അമ്പത്തഞ്ച് മിനിറ്റൊക്കെ നേരത്തെയാണ് ട്രെയിൻ വന്നത് കേട്ടോ. അപ്പോൾ പിന്നെ കുർബാന കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, പ്രസംഗത്തിൻ്റെ സുവിശേഷ വായനയും പ്രസംഗമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ അജുവിനെ വിളിച്ചു പറഞ്ഞു. അജു ഞങ്ങളുടെ കൂടെ ആറരയ്ക്ക് പള്ളിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അജു പോയിട്ട് ചേട്ടനെ കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്ന് വന്നപ്പോൾ അവരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ വേഗം തന്നെ റെഡി ഡ്രസ്സൊക്കെ മാറി വന്ന് ചായ കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടൻ അവിടെ പല്ല് തേച്ച് പിന്നെ താഴെ അപ്പച്ചനെയൊക്കെ കണ്ടിട്ട് കയറി വരുമ്പോഴത്തേക്കും ഞാൻ രാവിലത്തെ കാര്യങ്ങൾ നോക്കാമെന്ന് വിചാരിച്ചു. ഞാനിന്ന് രാവിലെ നാലരയ്ക്ക് തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. വെള്ളയപ്പം കുറച്ച് ഉണ്ടാക്കി വെച്ചു. കാരണം എനിക്കറിയാം പള്ളിയിൽ നിന്ന് വരുമ്പോൾ അതേ സമയത്ത് തന്നെയല്ലേ ചേട്ടനും വരിക. അപ്പോൾ ചായ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വെള്ളയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് പിന്നെ ഞായറാഴ്ചയല്ലേ, ഇന്നത്തെ സ്പെഷ്യൽ ബിരിയാണിക്ക് വേണ്ട അരിയൊക്കെ കഴുകി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ പോർക്കിറച്ചി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നാലരയ്ക്ക് എണീറ്റപ്പോൾ തന്നെ രാവിലെ അത് റോസ്റ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ കൊള്ളി ഇട്ടിട്ട്, കൊള്ളിന്ന് വെച്ചാൽ കപ്പ, കപ്പ ഇട്ടിട്ട് വെക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ അതും വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി വെള്ളയപ്പം ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ നേരത്തെ എണീറ്റ് കാര്യങ്ങൾ ചെയ്തതേ പത്ത് മണി പത്തര ആകുമ്പോഴത്തേക്കും നമ്മുടെ കിച്ചണിലെ ഉച്ച വരെയുള്ള എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ട് വേണം നമുക്ക് ചോക്ലേറ്റ് പാക്ക് ചെയ്യാനും പിന്നെ അത് ബോക്സുകളിലാക്കിയിട്ട് പെട്ടിയിൽ പാക്ക് ചെയ്യാനൊക്കെ കേട്ടോ. അപ്പോൾ അതിനൊക്കെ കൂടി സമയം വേണമല്ലോ. അതുകൊണ്ട് വേഗം അടുക്കളയിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വേണം പോവാൻ. അതുകൊണ്ട് തലേദിവസം തന്നെ പപ്പ എനിക്ക് സബോളയും സാധനങ്ങളൊക്കെ നന്നാക്കി തന്നു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അതൊക്കെ ഞാൻ ഇന്നലെ തന്നെ റെഡിയാക്കി ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ രാവിലെ നേരത്തെ അലാറം വെച്ച് എണീറ്റ് ഒക്കെ ഒരു പ്ലാനിങ് ആണല്ലോ. എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, എല്ലാ എത്ര കാര്യങ്ങൾ ചെയ്യണമെങ്കിലും നമ്മൾ മുൻകൂട്ടി ഒരു പ്ലാനൊക്കെ ചെയ്തിട്ടാണ് ചെയ്യുക. അപ്പോൾ ഇന്നലത്തെ ഒരു പ്ലാനിങ്ങിൽ തന്നെ ഞാനിന്ന് നാലര ആകുമ്പോൾ എഴുന്നേറ്റ് പോർക്ക് റോസ്റ്റ് ചെയ്ത്, പോർക്ക് ഇന്നലെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വിസിൽ വരുത്തി അതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞത് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി നാലരയ്ക്ക് എണിച്ചിട്ടുള്ള വീഡിയോ എടുക്കലൊന്നും നടന്നിട്ടില്ല കേട്ടോ. അതാണ് ആ വീഡിയോസൊന്നും ഇതിൽ കാണാത്തത്. അപ്പോൾ ഇന്നലെ വേവിച്ച് വെച്ചതുകൊണ്ട് തന്നെ രാവിലെ നേരത്തെ എണീറ്റ് ഞാൻ വേഗം അത് പോർക്ക് റോസ്റ്റ് ചെയ്തു. അതുപോലെ തന്നെ നമ്മുടെ സബോളയൊക്കെ കൊത്തിയരിഞ്ഞ് നമ്മുടെ സർലാസ് ബിരിയാണിയിലേക്കുള്ള സർലാസിന് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചു. സബോള സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നന്നാക്കി വെക്കൽ, തോല് കളഞ്ഞു വെക്കൽ ഇന്നലെ പപ്പ ചെയ്തെന്നെങ്കിലും ഇന്ന് ഞാൻ അത് രാവിലെ തന്നെ അരിഞ്ഞൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വന്ന വഴിക്ക് ഞാൻ വേഗം തന്നെ ചായ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഒരടുപ്പിൽ ചായ ഉണ്ടാക്കുന്നു, ഒരടുപ്പിൽ നമ്മൾ വെള്ളയപ്പം ഉണ്ടാക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പറയാറുള്ള പോലെ തന്നെ അടുപ്പ് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഓരോ ഐറ്റംസ് ഇറക്കുന്നതിനോടൊപ്പം തന്നെ അടുത്തത് അടുത്തത് വെച്ചിട്ടാണ് കാര്യങ്ങൾ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തേങ്ങയൊക്കെ പാല് പിഴിഞ്ഞെടുത്തിട്ട് നമ്മുടെ കുറുമ സ്റ്റ്യൂ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ആ സ്റ്റ്യൂ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ കാലത്ത്, ഉരുളക്കിഴങ്ങും ചിക്കനും ഒക്കെ ഇട്ടിട്ട്. ഇനി അതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് നന്നായിട്ടങ്ങ് തിളപ്പിച്ച് ഉള്ളി കാച്ചി എടുക്കേ വേണ്ടൂ. അപ്പോൾ അതിന് ഞാൻ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞ് അത് അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അതായത് ചായ ഇറക്കിയപ്പം ഞാൻ സ്റ്റ്യൂ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇറക്കുമ്പോഴത്തേക്കും അത് കാച്ചാനുള്ള ഉള്ളിയാണ് അവിടെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരടുപ്പിൽ വെള്ളയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അജും പപ്പയും ഞാനും പിന്നെ ചേട്ടനും ഒക്കെ കൂടി ഒരുമിച്ചാണല്ലോ വരിക. അപ്പോൾ എല്ലാവർക്കും കൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെള്ളയപ്പം അത് മുഴുവനായിട്ട് ഉണ്ടാക്കാണ് കേട്ടോ. അത് കാറ്റീസം കഴിഞ്ഞിട്ട് വരുള്ളൂ. ഞങ്ങളുടെ കൂടെ പള്ളിയിലേക്ക് കുർബാനയ്ക്ക് ആറരയുടെ കുർബാനയ്ക്ക് വന്നെങ്കിലും എട്ടരയുടെ കാറ്റീസം കഴിഞ്ഞിട്ട് പത്ത് മണിയാകുമ്പോഴേ അവൻ തിരിച്ചു വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ ചെയ്ത് എടുക്കുന്നുണ്ട്. കൂട്ടാനൊക്കെ അവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് ഉള്ളി കാച്ചാണ് കേട്ടോ. ഈ സ്റ്റ്യൂ ഉണ്ടാക്കുമ്പോൾ ഞാൻ പറയാറുള്ള പോലെ തന്നെ ചെറിയ ഉള്ളി വഴറ്റിയിട്ട് കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ വഴറ്റി അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പം അതിൽ എന്താ ചെറിയ ഉള്ളി അവിടെ മൂക്കുന്ന സമയം കൊണ്ട് നമ്മൾ അപ്പുറത്ത് ഒരു വെള്ളയപ്പം കൂടി കോരി ഒഴിക്കുന്നുണ്ട്. അതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും കേട്ടോ. ഓരോ പണികൾ ചെയ്യുമ്പോഴും അത് കഴിയുന്നതിനനുസരിച്ച് അങ്ങനെ മാറി മാറി നമുക്കത് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത് ഉള്ളി മൂക്കുന്ന സമയം കൊണ്ട് അടുത്തൊരു വെള്ളയപ്പം കൂടി ഒഴിച്ച് ചുറ്റിച്ച് റെഡിയാക്കി വെക്കുന്നുണ്ട്. അത് ചുറ്റിച്ച് വരുന്നപ്പോഴത്തേക്കും നമ്മുടെ ഉള്ളി ഇവിടെ നന്നായിട്ട് മൂത്ത് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. പിന്നെ ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അവസാനം ആ ഒരു ഉള്ളി മൂപ്പിക്കുന്ന സമയത്ത് ഇത്തിരി ഗരം മസാല കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുരുമുളക് പൊടി വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി ഞാൻ അത് വേവിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ള കാരണം കൊണ്ട് പിന്നെ ഇട്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഗരം മസാലയും കൂടി ഇട്ടിട്ട് അതതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി സ്റ്റ്യൂ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അടുപ്പിലേക്ക് തന്നെ ഞാൻ ഈ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ പോർക്കിൻ്റെ റോസ്റ്റ് ചെയ്തതുണ്ടല്ലോ അത് ഈ പാത്രത്തിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഈ ചീനച്ചട്ടി എനിക്ക് ബിരിയാണിക്ക് ആവശ്യമായിട്ടുള്ള ചിക്കൻ മസാല ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ആ ചീനച്ചട്ടി ഒന്ന് ഒഴിവാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ഈ ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഞാൻ രാവിലെ റോസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഉപ്പും കാര്യങ്ങളും നോക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കഷ്ണം എടുത്ത് കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ പാത്രം മാറ്റിയപ്പോൾ നമ്മളതൊന്ന് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചൂടാക്കിയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. പാത്രം എപ്പോഴും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാത്രമൊക്കെ ചേഞ്ച് ചെയ്യുമ്പോഴേ, കറികൾ പാത്രം ചേഞ്ച് ചെയ്യുമ്പോൾ ഞാൻ ആ പാത്രത്തിൽ ഒന്ന് ചൂടാക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൂടാക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഗരം മസാലയും കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. നല്ല ഡ്രൈ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്, നല്ല ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളത് ഇറക്കി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഇറക്കി കഴിഞ്ഞാൽ അതിൻ്റെ പിന്നാലെ നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഗ്യാസ് ഒരു സ്റ്റവ് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൽ ഓരോ ഐറ്റംസ് ഇറക്കുന്നതിനനുസരിച്ച് അടുത്തടുത്ത കാര്യങ്ങൾ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം പണികൾ കഴിയും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിറക്കിയിട്ട് അതിന് പുറത്ത് ചീനിച്ചട്ടി വെക്കുകയാണ്. നമ്മുടെ ചിക്കനിലേക്ക് വേണ്ട, അല്ല ബിരിയാണിക്ക് വേണ്ട ചിക്കൻ മസാല റെഡിയാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കി കഴിഞ്ഞിട്ട് അരി റെഡിയാക്കാന്ന് അരി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരി വെന്ത് കഴിഞ്ഞാൽ നമുക്ക് ദമ്മിടാനായിട്ട് പെട്ടെന്ന് തന്നെ നടക്കുമല്ലോ. പിന്നെ ഓരോന്നും ഓരോന്നും ഞാനിന്ന് അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കാരണം നമുക്കങ്ങനെ ഓരോന്നും വീഡിയോ എടുക്കാനൊന്നുള്ള സമയം ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് ആ ചിക്കൻ റെഡിയാക്കാനായിട്ടുള്ള എണ്ണയൊക്കെ ഒഴിച്ച് അതിലേക്ക് സബോളയും കാര്യങ്ങളൊക്കെ ഇടുന്ന സമയത്ത് ചേട്ടൻ താഴെന്ന് അപ്പച്ചനൊക്കെ കണ്ട് സംസാരിച്ചതിന് ശേഷം തിരിച്ച് ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ കൊണ്ടുവന്ന ബാഗൊന്നും ഞാൻ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ തന്നെ അതിലുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെക്കുകയാണ്. പപ്പടം ഉണ്ടായിരുന്നു, പിന്നെ അലുവയും മിച്ചറൊക്കെ പിള്ളേരുള്ളതല്ലേ എന്നും പറഞ്ഞ് അതെപ്പോൾ വരുമ്പോഴും കൊണ്ടുവരും കേട്ടോ, കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ തേങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു പത്ത് പതിനഞ്ച് തേങ്ങ കൊണ്ട് ഞാൻ എപ്പോഴും നാട്ടിൽ നിന്ന് വരുമ്പോൾ തേങ്ങ കൊണ്ടുവരും. വറുത്തിട്ടായാലും പച്ചയായാലും ഒക്കെ തേങ്ങ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അത് പൊളിച്ച് അമ്മ വേറെ ഒന്നുമില്ലല്ലോ തേങ്ങ കൊണ്ടുക്കോന്ന് പറഞ്ഞിട്ട് പത്ത് പതിനഞ്ച് തേങ്ങയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചേട്ടൻ തന്നെ അതാത് സ്ഥലത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ അടുപ്പിൽ ചിക്കൻ റോസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കണ കാരണം കൊണ്ടേ അപ്പോൾ ചേട്ടൻ തന്നെയാണ് എല്ലാ സാധനങ്ങളും റെഡിയാക്കി മാറ്റി വെക്കുന്നത്. കാരണം ആ ബാഗ് ആ ചേട്ടൻ ഇന്ന് വൈകിട്ട് പോകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകാനുള്ളത് കൊണ്ട് അതൊക്കെ സെറ്റാക്കി. അതിൽ ആ തേങ്ങയൊക്കെ വെച്ചപ്പോൾ അതിൻ്റെ നാളികേരത്തിൻ്റെ അതിൻ്റെ ഒരു ചകിരിയുടെ പൊടിയും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിക്കുടഞ്ഞ് സെറ്റാക്കി. പിന്നെ ഞാൻ രണ്ട് കത്തി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് എനിക്ക് എടുത്തു തരണത്. കത്തി കിട്ടിയോ കത്തി കിട്ടിയോ എന്ന് ചോദിക്കായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ബാഗ് എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കത്തി വാങ്ങിച്ചു കൊണ്ടുവന്നതാണ്. എൻ്റെ ഒരു കത്തി ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കാനൊക്കെ കോമ്പൗണ്ട് കട്ട് ചെയ്യാനൊക്കെ എടുത്തിരുന്ന കത്തിയുടെ തുമ്പ് പൊട്ടിപ്പോയി. അപ്പോൾ ഞാൻ കിച്ചണിൽ ഉപയോഗിച്ചിരുന്ന ഒരു കത്തി ചോക്ലേറ്റിന് വേണ്ടി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചോക്ലേറ്റിന് ഉപയോഗിക്കുന്ന ചോക്ലേറ്റ് ഉണ്ടാക്കാനും അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കുന്ന പാത്രങ്ങളോ കത്തിയോ സ്പൂണോ പ്ലേറ്റോ ഒന്നും നമ്മൾ കിച്ചണിലെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കില്ല. അപ്പം ഞാൻ നമുക്ക് പിന്നെ ഇവിടെ കത്തിയില്ലാതായി. കത്തി നമ്മൾ ചോക്ലേറ്റിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചപ്പോഴേ അപ്പോൾ ഒരു കത്തി അതിനാവശ്യമുണ്ടായിരുന്നു കോമ്പൗണ്ട് കട്ട് ചെയ്യാനൊക്കെ. അപ്പോൾ ഞാൻ ഒരു കത്തി വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ രണ്ട് കത്തി വാങ്ങിച്ചു കൊടുത്തതാണ് കേട്ടോ. ഒരെണ്ണം ഞാനിവിടെ ഉപയോഗിക്കാനായിട്ട് എടുത്തു, കിച്ചണിൽ ഉപയോഗിക്കാനായിട്ട്. ഒരെണ്ണം ഞാൻ അങ്ങനെ തന്നെ ആ ഒരു പെട്ടിയിൽ തന്നെ ആക്കിയിട്ട് എടുത്തു വെച്ചു കേട്ടോ. രണ്ട് കത്തി ആവശ്യമില്ല, ഒരു കത്തി ഓൾറെഡി നമ്മളിവിടെ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ഒരു കത്തി കൂടി മതി, എനിക്ക് രണ്ട് കത്തി മതി. അപ്പം ഞാൻ ഒരു കത്തി ഞാൻ എടുത്തു വെച്ചു. അപ്പോഴേക്കും നമ്മുടെ സവോളയൊക്കെ ഇവിടെ അതേ വാടി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോഴേക്കും വേഗം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ചായ ചൂടാക്കാൻ വെക്കുകയാണ്. അപ്പോഴേക്കും പപ്പ വന്നു, പപ്പയും ഡ്രസ്സ് മാറി വന്നു, ചേട്ടനും വന്നു. അങ്ങനെ എല്ലാവരും ചായ കൂടിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും പിന്നീട് അവന് ഇവിടുന്ന് അങ്ങോട്ട് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇവരുടെ വർത്താനും നാട്ടുവിശേഷം വീട്ടുവിശേഷം പറയലും ചോക്ലേറ്റിൻ്റെ വിശേഷങ്ങൾ പറയലും ഒക്കെ ആയിട്ട് വർത്താനും ബഹളമൊക്കെ തന്നെയായിരുന്നു. പിന്നെ എനിക്കും ഈ ക്യാമറ അങ്ങോട്ട് മാറ്റി ഇങ്ങോട്ട് മാറ്റി വെക്കാനൊന്നുള്ള സമയം ഉണ്ടായിരുന്നില്ല, വേഗം വേഗം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടേ. അങ്ങനെ ദാ എല്ലാവരും ചായയൊക്കെ കുടിച്ച് റെഡിയായി പോവാനായിട്ട് കടയിലേക്ക് ചോക്ലേറ്റ് പാക്ക് ചെയ്യാൻ പോവാനായിട്ട് റെഡിയായി. അപ്പോഴേക്കും എൻ്റെ ബിരിയാണി ഞാൻ ദമ്മിട്ട് വെച്ചു.
കുറച്ച് വെള്ളയപ്പം ബാക്കിയുണ്ട്. അജു കഴിക്കാൻ വന്നില്ല കേട്ടോ. പിന്നെ ആദു പള്ളിയിൽ നിന്ന് വന്നു. പത്ത് മണിക്ക് കുർബാനയ്ക്ക് നിൽക്കാതെ അവൻ പോന്നു. കാരണം ആറരയുടെ കുർബാനയ്ക്ക് പോയതാണല്ലോ.
ചായ ഉണ്ട് കേട്ടോ അവിടെ, വേണമെങ്കിൽ പറയാം.
പിന്നെ ചായയും സ്റ്റ്യൂവും പിന്നെ സർലാസൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി.
കുറച്ചെടുക്ക.
അതുപോലെ തന്നെ അടിക്കലും തുടയ്ക്കലും പണിയൊക്കെ കഴിഞ്ഞു.
ചോക്ലേറ്റ് പാക്ക് ചെയ്യണ്ടേ?
ദമ്മ് പൊട്ടിക്കുന്നത് നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വരുന്ന സമയത്ത് ദമ്മ് പൊട്ടിക്കാമെന്ന് വിചാരിച്ചു.
പപ്പ എന്നെ കൊണ്ടുവരാൻ വരും, ഗ്ലൗസ് വാങ്ങിക്കാൻ വരുമ്പോ.
പിന്നെ കബാബ് ഉണ്ടാക്കാനായിട്ടും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പപ്പയും ചേട്ടനും കൂടി ചോക്ലേറ്റുകളൊക്കെ കടയിൽ കൊണ്ടുവച്ചിട്ട് ചേട്ടൻ വീണ്ടും എന്നെ കൊണ്ടുപോകാനായിട്ട് വന്നു. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറച്ചധികം തന്നെ ചോക്ലേറ്റുകൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
നീയും വർക്കായ പിന്നെ വന്നിട്ടില്ലല്ലോ.
അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യണം. അപ്പോൾ അത് ചൂടാവുന്ന സമയം ഞങ്ങൾ ഇവിടെ ഇരുന്ന് വർത്താനം പറയാണ് കേട്ടോ. കാരണം മെഷീൻ കൊണ്ടുവന്നിട്ട് ചേട്ടൻ കണ്ടിട്ടുണ്ടെങ്കിലും അത് വർക്ക് ചെയ്യുന്നതോ കാര്യങ്ങളോ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചേട്ടൻ മെഷീൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത് കേട്ടോ, നമ്മുടെ മെഷീൻ്റെ അവിടേക്ക്. അപ്പോൾ അതൊക്കെ നോക്കി അങ്ങനെ വിശേഷമൊക്കെ പറയായിരുന്നു. അപ്പോൾ അതുണ്ട്, അത് പള്ളിയിൽ നിന്ന് നേരത്തെ വന്നുല്ലോ. അപ്പോൾ അതും ചേട്ടനും പപ്പയും ഞാനും ഒക്കെ കൂടി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ ചോക്ലേറ്റ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടി വന്നതും ഒക്കെ കൂടി ഇരിക്കുന്നതുകൊണ്ട് ഞാൻ ആദുവിനോടൊന്ന് വീഡിയോ എടുക്കടാന്ന് പറഞ്ഞതാണ് കേട്ടോ. ആദുവാണ് എനിക്ക് ഈ വീഡിയോസൊക്കെ എടുത്തു തന്നത്. ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ എനിക്ക് അങ്ങനെ വീഡിയോ എടുക്കാൻ, ഞാനും പപ്പയും മാത്രമാകുമ്പോൾ അങ്ങനെ വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. കാരണം ചോക്ലേറ്റ് വെക്കുന്നിടത്തുനിന്ന് നമുക്ക് മാറാൻ പറ്റില്ലല്ലോ. പിന്നെ പപ്പയ്ക്കും അപ്പുറത്ത് വല്ലതും പൊട്ടിയൊക്കെ വരുന്നുണ്ടോ എന്ന് നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ആദ്യമാണ് ഞങ്ങൾക്ക് വീഡിയോ ഒക്കെ എടുത്തു തന്നത് കേട്ടോ.
ആ
അങ്ങനെ ഇതാ ഒക്കെ റെഡിയാക്കി ബോക്സിലൊക്കെ ആക്കി വെച്ചതിന് ശേഷം ഒരു മണി കഴിഞ്ഞു. ഒരു മണി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ വേഗം വന്നിട്ട് കബാബ് വറക്കാൻ വെച്ചു. ബിരിയാണിയൊക്കെ ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. നമ്മൾ ദമ്മിട്ടിട്ട് ലെയർ ലെയർ ചെയ്ത് മസാലയും റൈസൊക്കെ മാറ്റി മാറ്റി വെച്ചിരിക്കുക, അങ്ങനെ എന്താ പറയുക, എന്തൊക്കെയാണ് പറയുന്നത്, ലെയർ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ വട്ടയിലിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുത്തു കേട്ടോ. അപ്പച്ചനെ ഊണ് കഴിക്കാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പച്ചനും വന്നു. ഞങ്ങളെല്ലാവരും ഊണൊക്കെ കഴിച്ചു കഴിഞ്ഞു. ആ സമയത്താണ് നമുക്ക് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ട് പൊട്ടിക്കാന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതൊരെണ്ണം അത്യാവശ്യം നന്നായി തന്നെ പഴുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരെണ്ണം ഇപ്പോൾ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പച്ചനുണ്ട്, ചേട്ടനുണ്ട്, അപ്പം നമ്മളെല്ലാവരും ഉണ്ടല്ലോ. അപ്പോൾ അത് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു വിളവെടുപ്പ് ഒരെണ്ണം ഇപ്പോൾ പൊട്ടിച്ചു. പിന്നെ ഒരു മൂന്നെണ്ണം കൂടെ നിൽക്കുന്നുണ്ട്. ഒരെണ്ണം കൂടി ഞാൻ പൊട്ടിച്ചു, ചേട്ടന് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി. പിള്ളേരുണ്ടല്ലോ, ചേട്ടന് മൂന്ന് പിള്ളേരുണ്ട്, അമ്മയുണ്ട് നാട്ടിൽ. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ചു. പപ്പ വന്നിട്ട് ഒരെണ്ണം കൂടെ പൊട്ടിച്ചു. കാരണം ഒരെണ്ണം പൊട്ടിച്ചിട്ട് അവിടെ ഒന്നും ആവില്ല എന്ന് പറഞ്ഞിട്ട് രണ്ടെണ്ണം പൊട്ടിച്ച് ചേട്ടന് കൊടുത്തയച്ചു കേട്ടോ. മറ്റേതായിട്ടില്ല, പഴുക്കുന്നേ ഉള്ളൂ.
അപ്പച്ചന്റെ ബർത്ത്ഡേയോ?
പപ്പച്ചൻ ഊണ് കഴിച്ച് എണീക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കൈയൊക്കെ കഴുകി വന്നിട്ട് നമുക്ക് ഇത് കട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ളയാ.
പപ്പ പറയാ ബർത്ത്ഡേ ആണ്, അപ്പച്ചൻ്റെ ബർത്ത്ഡേ ആയിട്ട് കട്ട് ചെയ്യാന്ന്. ബർത്ത്ഡേ ഒന്നുമല്ല, വെറുതെ പപ്പ പറയാ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്യുന്നതിന് പകരം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടാണ് കട്ട് ചെയ്യുന്നതെന്ന് പറയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നല്ല അടിപൊളി ഡ്രാഗൺ ഫ്രൂട്ട്, നല്ല മധുരവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നത്. കാരണം ഞങ്ങൾ നന്നായി പഴുത്തിട്ട് മാത്രമേ നമ്മൾ പൊട്ടിക്കുകയുള്ളൂ കേട്ടോ. അല്ലാണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ നേരത്തെ പൊട്ടിക്കാറില്ല. അങ്ങനെ ഞങ്ങൾ ചെറിയ കഷ്ണങ്ങളാക്കി ഞങ്ങളെല്ലാവരും ഓരോ പീസൊക്കെ എടുത്ത് അജുവിനും അതുവിനും ഉള്ളത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പോന്നു കേട്ടോ.
ആദു അതിനിടയിൽ ഭക്ഷണം കഴിച്ചിട്ട് കിടന്ന് ഉറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ ഉറങ്ങി എണീച്ച് വന്നിട്ട് അത് കഴിച്ചോളും. അജു പിന്നെ അവനെ ഇന്ന് വർക്കുണ്ടായിരുന്നു, അപ്പോൾ അവൻ വർക്കിന് പോയി കേട്ടോ. അത് ഞങ്ങൾ വീണ്ടും കടയിൽ വന്ന് ആദുവിനെയൊക്കെ വിളിച്ചെണീപ്പിച്ച് എല്ലാവരും കൂടി വന്ന് പിന്നെ ദാ ഇതുപോലെ ഈ ചെറിയ ബോക്സിൽ ഞങ്ങൾ ആക്കി വെച്ചിട്ടാണ് ഭക്ഷണം കഴിക്കാനായിട്ട് പോയത്. അത് കഴിഞ്ഞ് വന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ അട്ട ബോക്സുകളുണ്ടല്ലോ, കാർഡ്ബോർഡ് ബോക്സുകളിലാക്കി ഇതുപോലെ ഒരു ആറ് ബോക്സിലാക്കിയിട്ടാണ് കെട്ടി നമ്മൾ ചേട്ടന് കൊടുത്തു വിടുന്നത് കേട്ടോ. അപ്പോൾ ഒരു അമ്പത് ബോക്സ് നമ്മൾ ഇന്നും കൊടുത്തു വിടുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച ഒരു അമ്പത് ബോക്സ് പോയി. അങ്ങനെ നമ്മുടെ കേരളത്തിലേക്ക് ഉള്ള രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മുടെ ചോക്ലേറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ തൃശ്ശൂരാണ് കേട്ടോ ചേട്ടൻ ഇതൊക്കെ സപ്ലൈ ചെയ്യണത്. അങ്ങനെ ഞങ്ങളുടെ ചോക്ലേറ്റ് പാക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു ആറരയൊക്കെ ആയപ്പോൾ ചേട്ടനും പപ്പി അജു വന്നു. അപ്പോഴേക്കും വർക്ക് കഴിഞ്ഞിട്ട് അജു ആദും ഒക്കെ കൂടി കാറിൽ അവർ പോയിട്ടോ പോയി. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അവർ പോയി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ ഞാൻ ഇവിടെ ചെടികൾ നനയ്ക്കലും തുണികളായാലും വിരിച്ചിടലൊക്കെ ചെയ്തത്. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് വാഷിംഗ് മെഷീനിലിട്ട തുണികൾ ഇന്ന് വിരിച്ചിടാൻ എനിക്ക് സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ രാത്രി ഞാൻ അതൊക്കെ വിരിച്ചിട്ടു, തുണികളൊക്കെ അല്ല ചെടികളൊക്കെ നനച്ച് എല്ലാം സെറ്റാക്കി. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, thanks for watching.